കൂട്ടുകാരെ, ഇന്ന് സത്യത്തിന്റെ ഒരു കഥയായാലോ? രണ്ട് അയൽവാസികളുണ്ടായിരുന്നു. ഒരാൾക്ക് അല്പം ഉമയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അയാൾ അയൽവാസിയോട് ചോദിക്കാമെന്ന് തീരുമാനിച്ചു. അയൽവാസി ഒരു സ്വർണ്ണപ്പണിക്കാരനായിരുന്നു. സ്വർണം ഒരുക്കാനുള്ള ഉമി മാത്രമേ അദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഒരു കപ്പ് ഉമി വിറ്റു. ആ കപ്പിൽ ഒരു സ്വർണ്ണക്കട്ടി ഉണ്ടായിരുന്നു. മറ്റേയാൾ ഇത് കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ, ഇത് എന്റെ സ്വർണ്ണമല്ലല്ലോ. അങ്ങനെ അയാൾ അയൽവാസിയുടെ വീട്ടിലേക്ക് ഓടി. അയൽവാസി പറഞ്ഞു, ഞാൻ നിനക്ക് കപ്പാണ് വിറ്റത്, അതിലെന്തുണ്ടായാലും അത് നിന്റേത് തന്നെയാണ്. അപ്പോൾ മറ്റേയാൾ പറഞ്ഞു, ഞാൻ ഉമിക്ക് മാത്രമാണല്ലോ പണം കൊടുത്തത്, അതിനാൽ ഈ സ്വർണ്ണക്കട്ടി എനിക്ക് അവകാശപ്പെട്ടതല്ല, അതതിന്റെ യജമാനന് നൽകൽ എന്റെ അവകാശമാണ്, അത് അനിവാര്യവുമാണ്. അപ്പോൾ മറ്റേയാൾ അസ്വസ്ഥയോടെ പറഞ്ഞു, ഞാൻ നിനക്ക് ഈ കപ്പും ഉമിയും വിറ്റത് സംതൃപ്തിയോടെയാണ്, അതിനാൽ ഉമിക്കപ്പിൽ എന്താണോ ഉള്ളത് അത് കൽക്കരിയായാലും കനകക്കട്ടയായാലും പ്രശ്നമല്ല, അതെന്തായാലും അത് നിന്റേതാണ്, അത് തിരിച്ചു വാങ്ങാൽ അന്യായമാണ്. ദീർഘനേരം തർക്കിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം അവർ ഒരു നീതിമാനായ ഭരണാധികാരിയുടെ അടുത്തെത്തി. ഭരണാധികാരി അതിശയിച്ചു. സ്വർണ്ണക്കട്ടി ഉമി വാങ്ങിയ ആളെ അടുത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ തന്നെ എടുത്തുകൊള്ളൂ സ്വർണ്ണക്കട്ടി, പക്ഷേ നിങ്ങളുടെ നീതിബോധം അതിനേക്കാൾ വിലയേറിയതാകുന്നു. ആർ അള്ളാഹുവിനു വേണ്ടി സ്നേഹിക്കുന്നു, അവനു വേണ്ടി വെറുക്കുന്നു, അവനു വേണ്ടി തടയുന്നു, അവനു വേണ്ടി എടുക്കുന്നു, അയാളുടെ ഈമാൻ പൂർത്തിയായിരിക്കുന്നു.